എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. ഇന്നിങ്ങനെ ഒരു ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം നമ്മുടെ ബോച്ചേ ഹണി റോസ് വിഷയത്തിൽ ചില കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത് മിസ്റ്റർ ബോച്ചയോടാണ്. നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളെ conquer the world with love എന്ന ആ ഒരു വേർഡ്സ്, പ്ലസ് നിങ്ങളുടെ ചാരിറ്റി, അതുപോലെ നിങ്ങളുടെ പുഞ്ചിരിച്ചുകൊണ്ടുള്ള സംസാരം, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളിൽ ഞാൻ കണ്ടൊരു ദോഷം എന്താ വെച്ചാൽ നിങ്ങൾ ഈ double meaning, you are the father of double meaning, അതിൽ വലിയൊരു അമർഷം എനിക്ക് നിങ്ങളോടുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ പ്രായം നോക്കാതെ കുഞ്ഞുങ്ങളോടും വൃദ്ധരോടും ഒക്കെ ഒരേപോലെ ഇങ്ങനെ ഡബിൾ മീനിങ്ങിൽ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അത് വളരെ മോശമാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എല്ലാവരും നിങ്ങൾക്ക് ഫാൻസ് ഉണ്ട്, നിങ്ങളെ ഈ ഒരു ഡബിൾ മീനിങ് കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പോലെ എല്ലാവരും അങ്ങനെയില്ല. നിങ്ങളെ ഈ സംസാരത്തിൽ വെറുപ്പുള്ള ആളുകളുണ്ട്. എന്താണെങ്കിലും നിങ്ങളിപ്പോൾ ഡബിൾ മീനിങ് പറഞ്ഞു, നിങ്ങളെ കോടതി ശിക്ഷിച്ചു, നിങ്ങളെ ജയിലിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ ജയിലിൽ നിന്ന് ഇറങ്ങി വരും. ഇത് വലിയ തെറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാം, ഊരിപ്പോരും. പക്ഷേ എങ്കിലും ഇപ്പം നിങ്ങൾ ജയിലിലായില്ലേ, ഇനി പുറത്ത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇനിയെങ്കിലും ഒരു പുതിയ മനുഷ്യനായിട്ട്, പുതിയ ജെന്റിൽമാനായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്കൊരു തെല്ല് പോലും മാനസികമായിട്ടൊരു വിഷമം പോലും ഇല്ല. കാരണം ജയിലിൽ പോകുമ്പോഴും നിങ്ങൾ പറഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാ. പല പ്രാവശ്യം നിങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർ വളച്ചൊടിച്ചതാണ്, അതും തെറ്റാണ്. താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ആരും വളച്ചൊടിച്ചിട്ടില്ല. താങ്കൾ പഴംപൊരിയെ പറ്റി ആ വൃദ്ധനായ മനുഷ്യനോട് പറഞ്ഞ കാര്യം ആരും വളച്ചൊടിച്ചിട്ടില്ല. നിങ്ങളൊരു വിദേശ യാത്ര ചെയ്തപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാണ്, ഇങ്ങോട്ട് പോരുമ്പോൾ മൂന്നാവെന്ന് പറഞ്ഞത് ആരും വളച്ചൊടിച്ചിട്ടില്ല. പിന്നെ നിങ്ങളുടെ ന്യൂ ഇയറിന് ബോച്ചെ 1000 ഏക്കർക്ക് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഒരു പരസ്യം ചെയ്തിരുന്നു. അതിൽ നിങ്ങൾ അവിടെ വന്നാൽ പാനീയം കിട്ടും, പ്ലസ് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ടുവരണം. ഇതൊന്നും ഞങ്ങളാരും വളച്ചൊടിച്ചിട്ടില്ല. നിങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയുന്ന. പക്ഷെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, കയ്യിൽ ഒരുപാട് പണം ഉണ്ടായി കഴിഞ്ഞാൽ എന്തും പറയാം, ആരും കേൾക്കും, ആരും നിങ്ങൾക്കെതിരെ പരാതി നൽകില്ല എന്ന്. ഇപ്പോൾ ഹണി റോസ് ചെയ്തെന്താ വെച്ചാൽ വളരെ സ്വാഗതാർഹമായിട്ടുള്ള, ഹണി റോസിന് മാത്രമല്ല ഈ ഭൂമിയിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു ഹണി റോസ്. നിങ്ങൾക്കെതിരെ കൊടുത്ത കേസ് ഗവൺമെൻറ് അത് വളരെ ശ്രദ്ധയോടെ ഏറ്റെടുത്തു. കോടതി അത് നിരീക്ഷിച്ചു. താങ്കൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ജാമ്യം കിട്ടിയിട്ടില്ല. ജാമ്യം കിട്ടുമായിരിക്കും, പേടിക്കണ്ട. പക്ഷേ ഇനിയെങ്കിലും ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. പിന്നെ ഹണി റോസിനോട് പറയാനുള്ളത്, നിങ്ങളെടുത്ത ഈ ഒരു അറ്റംപ്റ്റ് വളരെ ബ്യൂട്ടിഫുള്ളാണ്. എന്താ പറയുക, പെൺപുലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ധൈര്യത്തോട് നിങ്ങൾ ചെയ്തു. നിങ്ങളുടെ കരിയറിനെ നിങ്ങളവിടെ നോക്കിയില്ല, വേറെ ഒന്നും നോക്കിയിട്ടില്ല. പിന്നെ ഇനി പറയാനുള്ളത് രാഹുൽ ഈശ്വറിനോടാണ്. അദ്ദേഹം ഓരോ ചാനൽ ചർച്ചയിൽ വന്ന് സംസാരിക്കുമ്പോഴേ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരേ വാക്കാണ് അദ്ദേഹം പറയുന്നത്, വേറെ ഒന്നും പറയുന്നില്ല ഹണി റോസിൻ്റെ വസ്ത്രധാരണയെക്കുറിച്ച്. അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഒരുപാട് വനിതകൾ, പ്രത്യേകിച്ചും മലയാളികൾ, ഇതിലും മോശമായ വസ്ത്രധാരണ, ഇതിലും മോശമായ സംസാരം. അപ്പോൾ അവരടുത്തൊക്കെ പോയിട്ട് നിങ്ങൾ പറയണം ഇങ്ങനെ ചെയ്യരുത് എന്ന്. ഓക്കെ. പിന്നെ ഹണി റോസിൻ്റെ വസ്ത്രധാരണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഏത് ഡ്രസ്സാണോ കംഫർട്ടായി തോന്നുന്നത് അതാണ് അവർ ധരിക്കുന്നത് ഇല്ലേ? അവരെ പ്രൊഫഷണലായിട്ട് മാച്ച് ആവുന്ന ഡ്രസ്സുകൾ. ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ, നിങ്ങളൊക്കെ വിദേശ യാത്ര ചെയ്യുന്ന ഒരാളല്ലേ, എവിടെ പോയി കഴിഞ്ഞാലും ഇതിലും മോശമായ ഡ്രസ്സുകളൊക്കെ ആളുകൾ ധരിക്കുന്നുണ്ട്. അതൊക്കെ അവരെ ഫ്രീഡമാണ്, അതിലൊന്നും കൈകടത്താനുള്ള അവകാശം നമുക്കില്ല. പിന്നെ ഹണി റോസ് എവിടെ ഒരു ഉദ്ഘാടനത്തിന് വന്നാലും അവിടെ തടിച്ചു കൂടുന്ന ആയിരങ്ങൾ ആരാണ്? ആണുങ്ങളാണ് അല്ലേ? അതെന്തുകൊണ്ടാണ്? അവരോടുള്ള ഇഷ്ടം, ആരാധന. അപ്പോൾ അവരെ സ്നേഹിക്കുന്ന ഒരു സമൂഹമുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമുക്കത് വേണ്ടെങ്കിൽ, അവരെ ഡ്രസ്സ് കാണാൻ പറ്റില്ലെങ്കിൽ, മോശമാണെങ്കിൽ നമ്മളത് നോക്കണ്ട. നമ്മളെ നോട്ടത്തിലാണ് പ്രശ്നം, അവരുടെ ഡ്രസ്സിങ്ങിലല്ല പ്രശ്നം. ഓക്കെ. അപ്പോൾ എനിക്ക് ഹണി റോസ് ആണെങ്കിലും ബോബി ചെമ്മന്നൂരാണെങ്കിലും ഒക്കെ സെയിം ആണ്. ഞാൻ വളരെ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. എനിക്കാരും പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും, അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താണെങ്കിലും ബോച്ചയ്ക്ക് ഒരു പുതിയ മുഖം ഉണ്ടാവട്ടെ, ബോച്ചയുടെ പുതിയ ഭാവം വരട്ടെ. ഇനിയെങ്കിലും കുഞ്ഞുങ്ങളോടും പ്രായം കൂടിയവരോടൊക്കെ എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളത് പഠിക്കണം. അപ്പോൾ ഇതിലൊരു കാര്യം വ്യക്തമാണ്, പണം ഉണ്ടായതുകൊണ്ട് എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യം അത് ഇതോടെ അവസാനിക്കണം. ബോച്ചെ മാത്രമല്ല, ഇതുപോലെ ദ്വയാർത്ഥം പ്രയോഗങ്ങൾ നടത്തുന്ന എത്രയോ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ ആണിനെയും പെണ്ണിനെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഇനി ഒരു കമൻ്റ് ഇടുമ്പോൾ, മോശമായി എന്തെങ്കിലും പറയുമ്പോൾ ഈ ഒരു ബോച്ചയുടെ പാഠം ഉൾക്കൊള്ളാൻ പറ്റട്ടെ. അതുപോലെ ബോച്ചയ്ക്കും ഒരു മാറ്റം ഉണ്ടാവട്ടെ. ഇതിനു വേണ്ടി ഒരു അറ്റംപ്റ്റ് എടുത്ത നമ്മുടെ ഹണി റോസിന് നിങ്ങൾക്കും ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒരേ കണ്ണോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ഇതോടെ എല്ലാവർക്കും മനസ്സിലാവട്ടെ. ഇപ്പോൾ ബോച്ചയുടെ വീട്ടിൽ അമ്മ ഉണ്ടാവും, വൈഫ് ഉണ്ടാവും. അവരോടൊക്കെ ആരെങ്കിലും മോശമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര ഫീലായിരിക്കും അല്ലേ? അതുപോലെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട് ഇതേപോലെ അമ്മ ഉണ്ട്, മക്കളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പരിഗണിക്കണം. നമ്മളെല്ലാവരും ഒന്നാണ്. We are one and one family. Thank you.